ദൈവത്തിന്റെ വചനത്തിന് ഏത് സാഹചര്യത്തിലും നമ്മളെ സഹായിക്കുവാൻ സാധിക്കും. ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു വിഷയത്തിൽ അതിലേക്ക് ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയെ നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ ആ വചനം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഞാൻ കുറച്ചും കൂടെ വ്യക്തമാക്കി പറഞ്ഞു തരാം. അതായത് കൊറിന്തോസുകാർക്ക് പൗലോസിലെ ലേഖനം എഴുതുന്ന ഒരു ഒരു വചനമുണ്ട്, രണ്ട് കോറിന്തോസ് രണ്ട് ഇരുപതിൽ, എപ്പോഴും ഞങ്ങളെ ക്രിസ്തുവിൽ വിജയത്തിലേക്ക് എത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. എപ്പോഴും ഞങ്ങളെ ക്രിസ്തുവിൽ വിജയത്തിലെത്തിക്കുന്നു. ദൈവപിതാവ് ക്രിസ്തുവിലൂടെ ഞങ്ങളെ വിജയത്തിലെത്തിക്കും. ഇതൊരു വചനമാണ്. ആ വചനത്തെ നമ്മുടെ ഉള്ളിലോട്ട് നമ്മൾ റിസീവ് ചെയ്യണം. ആ വചനത്തെ വിശ്വസിക്കണം. ആ വചനത്തിനുള്ളിലെ ശക്തിയെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ നമ്മളിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ ഈ ആത്മാവിന്റെ ശക്തി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ വചനമെന്നാൽ അത് ഇരുവായ്ത്തല ഇരുത്തല ഇരുവായ്ത്തല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. ഡബിൾ എഡ്ജ്ഡ് സ്വോർഡാന്ന് പറയുന്നത്. അതായത് ഏത് തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും തകർത്തുകൊണ്ട് നിനക്ക് വേണ്ടി നിന്റെ ജീവിതത്തിൽ നിന്നോട് ഇടപെടുവാൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കും. ചിലപ്പോൾ തളർന്നിരിക്കുവാണെങ്കിൽ ദൈവത്തിന്റെ വചനം നിന്നോട്, വചനത്തിലൂടെ നിനക്ക് സമാശ്വാസം നൽകും. ഒരു വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നിനക്കതിൽ നിന്നോട് ആ ആ വചനത്തിലൂടെ ദൈവം നിന്നോട് സംസാരിക്കും. ചില ചില മേഖലകളിൽ വിടുതൽ ആവശ്യമുണ്ട്. ആ വിടുതൽ ദൈവം വചനത്തിലൂടെ നൽകും. ബന്ധനങ്ങളെ അഴിക്കും, കൃപകളെ പകർന്നു നൽകും. മനസ്സിനും ശരീരത്തിനും ജീവിതത്തിനും എല്ലാ മേഖലകൾക്കും കരുത്തും ശക്തിയും നൽകി നമ്മളെ മുൻപോട്ട് നയിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. ഈശോയാണ് ആ വചനം. ഓരോ വചനവും നമ്മളെ എത്തിക്കുന്ന ഈശോയിലേക്കാണ്. ഈശോയാണ് ദൈവത്തിന്റെ വചനം. നമ്മൾ യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, ഒന്നാം അധ്യായത്തിൽ. ഇന്ന് ദൈവത്തിന്റെ വചനം രണ്ട് കോറിന്തോസ് രണ്ട് ഇരുപതിലൂടെ നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വസിക്കുക. ഈ വചനത്തെ ഉള്ളിലോട്ട് സ്വീകരിക്കുമ്പോൾ എല്ലാ മേഖലകളിലും ക്രിസ്തുവിലൂടെ ഒരു വിജയം നിനക്കുണ്ട്. ആ വിജയത്തെ വചനത്തോട് ചേർന്ന് നമുക്ക് സ്വീകരിക്കാം. അതിനെ അതിന്റെ ശക്തിയെയും അഭിഷേകത്തെയും നമുക്ക് റിസീവ് ചെയ്യാം. God bless you.